ഗുജറാത്തിലെ സൂറത്തിൽ മനുഷ്യനെ കൊന്ന പുള്ളിപ്പുലിക്ക് ജീവപര്യന്തം. മാസങ്ങൾക്ക് മുൻപാണ് നരഭോജിയായ പുള്ളിപ്പുലി 3 പേരെ കൊലപ്പെടുത്തിയത്.
സൂറത്തിൽ നരഭോജിയായ പുള്ളിപ്പുലിയെ പുനരധിവാസ കേന്ദ്രത്തിൽ പാർപ്പിക്കാനാണ് തീരുമാനമായത്. ഒരാഴ്ചയിലേറെ നീണ്ട ശ്രമത്തിനൊടുവിൽ മാണ്ഡിയിൽ നിന്നാണ് പുള്ളിപ്പുലിയെ വനംവകുപ്പ് പിടികൂടിയത്. ആഴ്ചകളായി ഗ്രാമവാസികൾ ഭീതിയിലായിരുന്നു. ഇനിയുള്ള ജീവിതകാലം പുള്ളിപ്പുലിയെ സാങ്കാവിലെ പുനരധിവാസ കേന്ദ്രത്തിലാവും പാർപ്പിക്കുക. മനുഷ്യർക്കെതിരെ പുള്ളിപ്പുലിയുടെ ആക്രമണം പതിവായിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. മനുഷ്യരെ ആക്രമിക്കുന്ന സ്വഭാവമുള്ള മൃഗങ്ങളെ പുനരധിവാസ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കണമെന്നാണ് മാനദണ്ഡം. മാണ്ഡുയിൽ ഉഷ്കർ ഗ്രാമത്തിൽ കരിമ്പ് പാടത്തിന് സമീപത്ത് കളിച്ചുകൊണ്ടിരുന്ന 7 വയസ്സുകാരനെയാണ് പുള്ളിപ്പുലി ആക്രമിച്ചത്. നാട്ടുകാരും കുടുംബവും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പുള്ളിപ്പുലി ഭക്ഷിച്ച കുട്ടിയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ വലിയ പ്രതിഷേധം സ്ഥലത്തുണ്ടായി. പിന്നീട് പുള്ളിപ്പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പ്രതിഷേധം ശക്തമായതോടെ 10ഓളം കൂടുകളാണ് വനം വകുപ്പ് സ്ഥാപിച്ചത്. പുള്ളിപ്പുലി കൂട്ടിൽ പിന്നീട് വീഴുകയായിരുന്നു. തുടക്കത്തിൽ പുള്ളിപ്പുലിയെ നിരീക്ഷണത്തിൽ പാർപ്പിച്ച ശേഷം തിരികെ കാട്ടിലേക്ക് വിടാനായിരുന്നു തീരുമാനം. ഈ തീരുമാനത്തിൽ നാട്ടുകാർ വലിയ രീതിയിൽ പ്രതിഷേധിച്ചു. തുടർന്നാണ് പുള്ളിപ്പുലിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ മാസം സമീപ മേഖലയായ അമ്രേലിയിൽ 2 വയസ്സുകാരനെ പുള്ളിപ്പുലി ആക്രമിച്ചിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.